തേടിപ്പോയതിനേക്കാളും എത്രയോ മനോഹരമാണ് പ്രതീക്ഷിക്കാതെ വന്ന നീ. ചിലരുടെയൊക്കെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതമാണത്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്ത്, എന്നാൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ചിലരുണ്ട്. ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചർ ആയിട്ടുള്ള ആ വ്യക്തിയായിരിക്കും പിന്നെ നമുക്ക് എല്ലാം എല്ലാമായി മാറുന്നത്. ഒരു പക്ഷേ ഒരിക്കൽ പോലും നേരിട്ട് കാണാതെ ഓൺലൈനിലൂടെ പരിചയപ്പെട്ട് അല്ലെങ്കിൽ കത്തുകളിലൂടെ പരിചയപ്പെട്ട് ഇഷ്ടത്തിലാവുന്ന ചില ബന്ധങ്ങൾ. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്. നമ്മുടെ കഥയിൽ ലോങ് ഡിസ്റ്റൻസ് അല്ല, ക്രോണോ ലവ് എന്നോ സെലസ്റ്റിയൽ ബോണ്ടെന്നോ ഇന്റർ ഡയമെൻഷണൽ റിലേഷൻഷിപ്പ് എന്നോ ഒക്കെ പറയാം. പ്രണയം തന്നെ, എന്നാൽ ടിപ്പിക്കൽ റോം കോം ഡ്രാമയല്ല. മനോഹരമായ എന്നാൽ വ്യത്യസ്തമായ ഒരു സിനിമ, the lake house. ആ ലേക്ക് ഹൗസിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന രണ്ടാളും അവരുടെ പ്രണയവുമാണ് കഥ. എൻ്റെ പേര് അലക്സ്. ഈ മനോഹരമായ പ്രദേശത്ത് ഈറനണിഞ്ഞ സുന്ദരമായ ഈ കണ്ണുകളോട് നിൽക്കുന്ന ഇവളാണ് എൻ്റെ ജീവൻ, കെയ്റ്റ്. ഇത്രയും നാളും അവൾ അവൾക്കേറെ പ്രിയപ്പെട്ട ഈ സ്ഥലത്ത്, ഈ ലേക്ക് ഹൗസിലാണ് ജീവിച്ചിരുന്നത്. ജീവിതം പോകെ പോകെ നമുക്കേറെ പ്രിയപ്പെട്ടതാണെങ്കിലും ചിലതൊക്കെ വിട്ടുകൊടുക്കേണ്ടി വരും. എൻ്റെ കെയ്റ്റിനും അവളേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഈ മനോഹരമായ സ്ഥലം വിട്ട് മറ്റൊരിടത്തേക്ക് പോകേണ്ട സാഹചര്യമുണ്ടായി. അവളോടൊപ്പം അവൾക്ക് ഏറെ പ്രിയപ്പെട്ട അവളുടെ ഡോഗുമുണ്ട്. രണ്ടാളും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പോകുന്നതിന് മുമ്പ് കെയ്റ്റ് ലെറ്റർ ബോക്സിൽ ഒരു കത്തും വെക്കുന്നുണ്ട്. പിന്നീട് ഒരിക്കലാണ് ഞാൻ ഈ ലേക്ക് ഹൗസിലേക്ക് താമസം മാറുന്നത്. അവിടെയാണ് ഞങ്ങളുടെ പ്രണയവും തുടങ്ങുന്നത്. സിറ്റിയിലുള്ളൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോലി ചെയ്യുവാണ് കെയ്റ്റ്. ഇത്രയും നാൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിക്കുന്ന സമയത്തൊക്കെ അവൾക്ക് ഏറെ പ്രിയപ്പെട്ട ഈ ലേക്ക് ഹൗസിൽ നിന്ന് തന്നെ അവൾക്ക് പഠിക്കാൻ സാധിക്കുമായിരുന്നെങ്കിലും ജോലി കിട്ടിയതോടെ ഇനിയിപ്പോൾ അത് പറ്റില്ല. ലൈഫിൽ മാറ്റം വരുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുകൊടുക്കണം, ചില കാര്യങ്ങളൊക്കെ സാക്രിഫൈസ് ചെയ്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ അങ്ങനെ അവൾ ഹോസ്പിറ്റലിൽ ഡോക്ടറായി ജോയിൻ ചെയ്തു. പുതിയ ജോലി, അവിടെ കുറേ പുതിയ ഫ്രണ്ട്സ്, പുതിയ ജീവിതത്തോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലേക്ക് ഹൗസിൽ നിന്ന് മാറിയതിൻ്റെ ചെറിയൊരു സങ്കടം അവളുടെ മുഖത്ത് പ്രകടമാണ്. അവളുടെ ജീവിതമൊക്കെ അവിടെ അങ്ങനെ പോകുമ്പോൾ എൻ്റെ ജോലി ഇവിടെയാണ്. ഇതേ നഗരത്തിൽ അത്യാവശ്യം വലിയൊരു ഏരിയയിൽ കൺസ്ട്രക്ഷൻ പരിപാടികളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ. ദേ ഇവളാണ് എൻ്റെ ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ട് മോന. ഞങ്ങളുടെ റിലേഷനിൽ അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാനും അതേ. സ്വസ്ഥത തരാറില്ല, പുറകെ നടന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ ലേക്ക് ഹൗസിൽ താമസിക്കുന്നതൊക്കെ ഇവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ലേക്ക് ഹൗസ് ആണ്, അത് ഫുള്ള് ഗ്ലാസ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരു പ്രൈവസിയും കാണില്ലെന്നൊക്കെ പറഞ്ഞ് പുറകെ വരുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യാം, നമുക്ക് സമാധാനം കിട്ടുന്ന സ്ഥലത്തല്ലേ നമുക്ക് ജീവിക്കാൻ തോന്നൂ. ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി സമയം ഞാൻ തിരികെ ലേക്ക് ഹൗസിൽ ചെന്നപ്പോഴാണ് അവിടെ ലെറ്റർ ബോക്സ് ശ്രദ്ധിക്കുന്നത്. കത്തെന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് തുറന്നു നോക്കിയപ്പോൾ യെസ്, അതിലൊരു കത്തുണ്ട്. അതുമെടുത്ത് നേരെ വീടിനകത്ത് കയറി. അത് കെയ്റ്റിന്റെ കത്തായിരുന്നു. പ്രിയപ്പെട്ട പുതിയ താമസക്കാരറിയാൻ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്നത് ഞാനാണ്. എൻ്റെ പേര് കെയ്റ്റ്. ഈ ലേക്ക് ഹൗസ് എനിക്ക് ഇന്നും സ്പെഷ്യലാണ്. നിങ്ങൾക്കും അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ പുതിയ അഡ്രസ്സൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും ഒരുപക്ഷെ ആരെങ്കിലും പഴയ അഡ്രസ്സിൽ ലേക്ക് ഹൗസിലേക്ക് എനിക്ക് കത്തയക്കുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ കത്തുകൾ എനിക്ക് തന്നെ അയച്ചു തരണം. എൻ്റെ പുതിയ അഡ്രസ്സും ചുവടെ ചേർക്കുന്നു. ബൈ the way, ആ വഴിയിലുള്ള ഡോഗിൻ്റെ കാൽപ്പാടുകൾ അതെങ്ങനെ അവിടെ വന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ മൂവ് ചെയ്യുന്ന സമയത്തെ അതവിടെ ഉണ്ടായിരുന്നു. തട്ടിൻ പുറത്തൊരു പെട്ടിയുണ്ട്, അതൊന്നും എൻ്റെതല്ല, ആദ്യമേ അവിടെ ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് കെയ്റ്റ് കത്തിൽ എഴുതിയിരുന്നത്. കെയ്റ്റിൻ്റെ കത്ത് വായിച്ച് ഞാൻ പുറത്തിറങ്ങി നടന്നു വരുന്ന വഴിയിൽ നോക്കിയെങ്കിലും അവിടെ ഡോഗിൻ്റെ കാൽപ്പാടുകളൊന്നുമില്ല. അവൾ പറഞ്ഞ പോലെ തട്ടിൻ പുറത്ത് പെട്ടിയൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെന്തിനായിരിക്കും അവളിങ്ങനെ കത്തെഴുതി വെച്ചത്? ഒരുപക്ഷെ കുടിച്ചിട്ട് ബോധമില്ലാതെ എന്തെങ്കിലും എഴുതി വെച്ചതായിരിക്കാം. ഇതേസമയം നഗരത്തിലെ പുതിയ ഫ്ലാറ്റൊക്കെ എടുത്ത കെയ്റ്റിന്റെ ജീവിതവും അങ്ങനെ മുന്നോട്ട് പോകുന്നു. അവളുടെ ഡോഗിന്റെ പേരാണ് ജാക്ക്. Then അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ അലക്സ് ലേക്ക് ഹൗസ് ഫുൾ ഒന്ന് ക്ലീൻ ചെയ്ത് പെയിന്റ് ഒക്കെ അടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പെയിന്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ കൂടി വന്ന നായ പെയിന്റിലും ചവിട്ടി വഴി മുഴുവൻ പെയിന്റ് ആക്കി വീടിനകത്തേക്ക് കയറിപ്പോയി. ഞാനങ്ങ് അത്ഭുതപ്പെട്ടു പോയെന്നേ. കെയ്റ്റ് കത്തിൽ പറഞ്ഞിരുന്ന പോലെ ദേ വഴി മുഴുവൻ ഇപ്പോൾ ഡോഗിന്റെ കാൽപ്പാട് വന്നിരിക്കുന്നു. ഇതെങ്ങനെ ഇത്?
ഇങ്ങനെ പാടുവരുമെന്ന് അവൾക്ക് മുൻകൂട്ടി മനസ്സിലായോ? ഒരു പക്ഷേ കോയിൻസിഡൻസ് ആവാമെന്ന് ചിന്തിക്കുവാണ് അലക്സ്. ഇവിടെ നമ്മുടെ ഹീറോയിൻ ആവട്ടെ ഇന്നിപ്പോൾ ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്. അവൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുവാണ്, അവളുടെ അമ്മയുടെ കൂടെ. കെയ്റ്റിന്റെ അച്ഛൻ മരണപ്പെട്ടതാണ്. പിന്നെ അങ്ങോട്ട് അവളുടെ സെലിബ്രേഷൻസ് ഒക്കെ അവളുടെ അമ്മയുടെ കൂടെയാണ്. സ്പെഷ്യൽ ഡേ ആകുമ്പോൾ അമ്മയുടെ കൂടെ പുറത്ത് പോകുന്നതും അമ്മയ്ക്ക് ഫുഡ് വാങ്ങി കൊടുക്കുന്നതുമൊക്കെ എല്ലാ മക്കൾക്കും സന്തോഷമുള്ള കാര്യമല്ലേ. ഇങ്ങനെ സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടാവുന്നത്. കെയ്റ്റ് ഓടിച്ചെന്നു. ആ അപകടത്തിൽ ബസ്സിടിച്ച് ഒരാൾ ഇങ്ങനെ റോഡിൽ വീണ് കിടക്കുന്നു. ഉടനടി തന്നെ ആംബുലൻസ് വിളിച്ച് അയാളെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും കെയ്റ്റിന് അയാളെ രക്ഷപ്പെടുത്താനായില്ല. അവളുടെ കൺമുന്നിൽ വെച്ച് അയാൾ മരണപ്പെട്ടു. ഒരുപാട് വിഷമത്തിലായി കെയ്റ്റ്. കെയ്റ്റിനെ ആശ്വസിപ്പിക്കുന്ന മറ്റൊരു ഡോക്ടർ അവളോട്, ഈ ചെറിയ പ്രായത്തിൽ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംടൈംസ് ഇങ്ങനെയൊക്കെ നടക്കും, നമ്മുടെ ജോലി അങ്ങനെയാണ്. ഇങ്ങനെ വിഷമിച്ചിരിക്കാതെ ഒന്ന് മൈൻഡ് ഫ്രീ ആക്കിയിട്ട് വാ. നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയിട്ട് വാ. ഡോക്ടർ പറഞ്ഞത് കേട്ട് കെയ്റ്റ് നേരെ ലേക്ക് ഹൗസിലേക്കാണ് വരുന്നത്. എൻ്റെ ലേക്ക് ഹൗസിലേക്ക്. ഞാനല്ലേ ഇപ്പോൾ ഈ ലേക്ക് ഹൗസിൽ താമസിക്കുന്നത്? കെയ്റ്റ് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടേണ്ടതല്ലേ? എന്നാൽ ഈ കഥയിൽ ചെറിയൊരു മാറ്റമുണ്ട്. അവൾക്ക് എന്നെ കാണാൻ പറ്റില്ല. കാരണം അവൾ വന്നപ്പോൾ ലേക്ക് ഹൗസിൽ ആരുമില്ലായിരുന്നു. പകരം ഞാൻ അവൾക്ക് വേണ്ടി ഒരു കത്തെഴുതി ലെറ്റർ ബോക്സിൽ ഇട്ടിരുന്നു. അതവൾ കണ്ടു, എടുത്തു വായിച്ചു. അവൾ പറഞ്ഞ പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ. ഈ ലേക്ക് ഹൗസ് ഒരുപാട് നാൾ ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. ഇവിടെ താമസക്കാരൊന്നുമില്ലായിരുന്നു എന്ന് എനിക്കറിയാം. കെയ്റ്റ് കത്തിൽ എഴുതി വെച്ച പോലെ കുറേ നാളായിട്ട് അവളോട് ജീവിക്കുമായിരുന്നു. അവൾക്ക് വരുന്ന കത്തുകളൊക്കെ അവളുടെ പുതിയ അഡ്രസ്സിലേക്ക് അയക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ലല്ലോ. ഒരു പക്ഷേ കെയ്റ്റിന് വീട് മാറി പോയതായിരിക്കാം. അവൾ ഈ ലേക്ക് ഹൗസിലായിരുന്നിരിക്കില്ല താമസിച്ചത്. എന്നാലും കെയ്റ്റിന്റെ കത്തിൽ പറഞ്ഞ ഒരു കാര്യം എന്നെ അത്ഭുതപ്പെടുത്തി, ഡോഗിന്റെ കാൽപ്പാടുകളെ പറ്റി. അതെങ്ങനെ അവൾക്ക് മുൻകൂട്ടി അറിയാൻ സാധിച്ചു എന്നൊരു ആകാംക്ഷ മാത്രം. അലക്സിന്റെ കത്ത് വായിച്ചപ്പോൾ കെയ്റ്റിനും അത്ഭുതം. ഹലോ മിസ്റ്റർ അലക്സ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഇവിടെ തന്നെയാണ് ജീവിച്ചത്. കുറേ നാൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആദ്യ കത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്ന പോലെ ഒരു പക്ഷേ എനിക്ക് ആരെങ്കിലും കത്തയക്കുകയാണെന്നുണ്ടെങ്കിൽ തെറ്റി ഈ അഡ്രസ്സിൽ അയക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ കത്ത് വല്ലതും വരുവാണെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ പുതിയ അഡ്രസ്സ് ഞാൻ ഒന്നുകൂടെ കൊടുക്കുന്നുണ്ട്, അവിടേക്ക് എനിക്ക് ആ കത്തയച്ചു തരണം എന്നൊക്കെ എഴുതി ഇതേ ലെറ്റർ ബോക്സിലിട്ടിട്ട് അവൾ തിരികെ പോയി. ശേഷം വൈകുന്നേരം ജോലി കഴിഞ്ഞു വരുന്ന നമ്മുടെ അലക്സ് ഈ കത്ത് കണ്ടു. കത്തിന്റെ ഏറ്റവും അവസാനം കെയ്റ്റ് ബൈ the way ഇത് വർഷം 2006 എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എഴുതാനുള്ള റീസൺ, നമ്മുടെ അലക്സ് അവൾക്ക് വേണ്ടി എഴുതി വെച്ചിരുന്ന കത്തുണ്ടല്ലോ, ലെറ്റർ ബോക്സിൽ ഇട്ട് വെച്ചിരുന്ന കത്ത്, അതിൽ അവൻ 2004 എന്നാണ് എഴുതിയിരുന്നത്. കാര്യം മനസ്സിലാവുന്നില്ലേ? ഇവർ രണ്ടുപേരും രണ്ട് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ അലക്സ് 2004-ലും കെയ്റ്റ് 2006-ലും. ഇവരെ രണ്ടുപേരെയും ഇങ്ങനെ കണക്ട് ചെയ്യിപ്പിക്കുന്നത് ഈ ലേക്ക് ഹൗസ് ആണ്, ഇവിടുത്തെ ലെറ്റർ ബോക്സ് ആണ്. 2006-ലുള്ള നമ്മുടെ കെയ്റ്റ് എഴുതി വെക്കുന്ന കത്തുകൾ 2004-ലുള്ള നമ്മുടെ അലക്സിന് വായിക്കാൻ സാധിക്കുന്നു, അലക്സിന് കിട്ടുന്നു. അതേപോലെ 2004-ലുള്ള അവൻ എഴുതി വെക്കുന്ന കത്തുകളാവട്ടെ 2006-ലുള്ള കെയ്റ്റിന് വായിക്കാൻ സാധിക്കുന്നു. കെയ്റ്റിന്റെ കത്തൊക്കെ വായിച്ചെങ്കിലും അലക്സിനും വലിയ കാര്യമായിട്ടൊന്നും പിടികിട്ടിയില്ല. Then അടുത്ത ദിവസം ഈ കാണുന്ന ഈ വ്യക്തിയാണ് നമ്മുടെ അലക്സിന്റെ അച്ഛൻ. കൂടെയുള്ളത് അദ്ദേഹത്തിന്റെ മകൻ, അതായത് നമ്മുടെ അലക്സിന്റെ ബ്രദർ. അച്ഛൻ എന്ത് പറഞ്ഞാലും അത് അതുപോലെ അനുസരിക്കുന്ന മകനാണ് അലക്സിന്റെ ബ്രദറെ. അലക്സ് അങ്ങനെയല്ല, അച്ഛനുമായിട്ട് പല കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കുറേ നാളായിട്ട് അങ്ങനെ പ്രോപ്പറായിട്ട് കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇപ്പോൾ നമ്മുടെ ഹീറോ അലക്സ് സിറ്റിയിൽ വന്നപ്പോൾ അവന്റെ ബ്രദറിനെ മീറ്റ് ചെയ്തു. ബ്രദറുമായിട്ട് നല്ല ബന്ധമാണ്, അച്ഛനുമായിട്ടാണല്ലോ ഉടക്ക്. അച്ഛനെ കാണുന്നുണ്ടെങ്കിലും ഒന്നും സംസാരിക്കുന്നില്ല. സംസാരിക്കാൻ അദ്ദേഹം നിന്നു കൊടുക്കുന്നുമില്ല. അലക്സിനെ കണ്ടതും പുള്ളിക്കാരൻ ആ ഗൗരവത്തോടെ അങ്ങ് നടന്നു മാറിപ്പോയി. അലക്സ് ഇപ്പോൾ നഗരത്തിലേക്ക് വരാനുള്ള റീസൺ കെയ്റ്റിനെ മീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവൾ അവളുടെ പുതിയ അഡ്രസ്സ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സ് എഴുതി കത്ത് വെച്ചിരുന്നല്ലോ. സോ പുതിയ അഡ്രസ്സിൽ ചെന്ന് അവളെ നേരിട്ട് മീറ്റ് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കാം. അവൾ 2006 ആണെന്നൊക്കെയാണല്ലോ പറയുന്നത്, അതെന്താ ഏതാ സംഭവം എന്ന് അന്വേഷിച്ചിട്ട് വരാമെന്ന് കരുതി ചെന്നപ്പോൾ കെയ്റ്റ് പറഞ്ഞ അവളിപ്പോൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞ അപ്പാർട്ട്മെന്റിന്റെ പണി നടക്കുന്നതേ ഉള്ളൂ. എന്തോന്നിത്, അവൾ ഇവിടെ ജീവിക്കുന്നതെന്നല്ലേ പറഞ്ഞത്? ഈ അപ്പാർട്ട്മെന്റിന്റെ പണി ഇതുവരെ തീർന്നിട്ടില്ല, ഇപ്പോഴും വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം അലക്സ് അടുത്ത കത്തെഴുതി ലെറ്റർ ബോക്സിൽ വെച്ചു. ഡിയർ കെയ്റ്റ്, നിങ്ങൾ എന്നെ പറ്റിക്കാൻ ശ്രമിക്കുമെന്നല്ലോ. നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്നിരുന്നു. അതൊരു കൺസ്ട്രക്ഷൻ സൈറ്റാണ്. അവിടെ നിങ്ങൾ പറഞ്ഞ പോലെ അപ്പാർട്ട്മെന്റ് പണി നടക്കുന്നതേ ഉള്ളൂ, ആരും അവിടെ ജീവിക്കുന്നില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ തെറ്റായിട്ടുള്ള അഡ്രസ്സ് എഴുതി വെച്ചത്? കെയ്റ്റ് ആ കത്ത് വായിച്ചിട്ട് മറുപടി എഴുതുന്നത്, മിസ്റ്റർ അലക്സ്, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? നിങ്ങൾ പറയുന്നതിൽ ഒരു ലോജിക്കുമില്ലല്ലോ. 2004 എന്നൊക്കെ കത്തിലെഴുതുന്നു. ഇനിയിപ്പോൾ ശരിക്കും നിങ്ങൾ 2004-ലാണെന്നുണ്ടെങ്കിൽ 2004 ഏതാണ്ട് ഈ സമയത്ത് വലിയൊരു സ്നോഫോളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി പേർക്ക് പനി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പനി പിടിക്കാതെ ശ്രദ്ധിച്ചോട്ടോ. അവളുടെ കത്ത് വായിക്കുന്ന അലക്സ് എന്തൊന്ന് സ്നോഫോളോ ഇപ്പോൾ ഈ സമയത്തോ എന്നങ്ങോട്ട് ചിന്തിച്ചു തുടങ്ങിയപ്പോഴേക്കും ദാ മഞ്ഞ് പെയ്യുന്നു. അലക്സിനങ്ങ് ഒരുമാതിരിയായിപ്പോയി. ഇതെങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ആദ്യം ഡോഗിന്റെ കാൽപ്പാടുകളുടെ കാര്യം പറഞ്ഞു. ആ ഡോഗ് ഇപ്പൊ നമ്മുടെ അലക്സിന്റെ കൂടെ തന്നെ ജീവിക്കുന്നത്. ഇപ്പൊ സ്നോഫോളിന്റെ കാര്യം പറഞ്ഞതും ദേ മഞ്ഞ് പെയ്യുന്നു. ഇതൊക്കെ എങ്ങനെ ഇവൾക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നു? ക്യൂരിയസ് ആയിട്ട് അവൾക്ക് അടുത്ത കത്തെഴുതി വെച്ചു. ഇതൊക്കെ എന്താ ഇത്, ശരിക്കും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടോ എന്നായിരുന്നു. കത്തും വെച്ചിട്ട് ഇവൻ തിരിച്ച് ലേക്ക് ഹൗസിലേക്ക് നടന്നു പോയപ്പോൾ ദേ ആ ലെറ്റർ ബോക്സ് തനിയെ ചലിക്കുന്നു. അത് ഓപ്പൺ ആവുന്നു, ക്ലോസ് ആവുന്നു. മറ്റാരും അതിന്റെ പരിസരത്തില്ലതാനും. അലക്സ് വീണ്ടും ലെറ്റർ ബോക്സിനടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അതിനകത്ത് പുതിയൊരു കത്ത്. ഇതെന്തൊരു മാജിക് എന്ന് അത്ഭുതത്തോടെ അവനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇവിടെ 2006 നമ്മുടെ ഹീറോയിൻ കത്ത് വെച്ചിട്ട് അവിടുന്ന് തിരികെ പോകാനായിട്ട് ചെല്ലുമ്പോൾ അവളുടെ ഡോഗ് ജാക്ക് ആ ഒരു ലെറ്റർ ബോക്സിൽ തന്നെ നോക്കി കുരച്ചുകൊണ്ടിരിക്കുന്നു. എന്താ സംഭവം ഇവള് ശ്രദ്ധിച്ചപ്പോൾ 2004 അലക്സ് കണ്ട പോലെ ലെറ്റർ ബോക്സ് തനിയെ ഓപ്പൺ ആവുന്നു, തനിയെ ക്ലോസ് ആവുന്നു. കെയ്റ്റ് വീണ്ടും ലെറ്റർ ബോക്സ് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് പുതിയൊരു കത്ത്. വിശ്വസിക്കാനാവുന്നില്ല, ഇങ്ങനെയൊന്നും സംഭവിക്കേണ്ടതല്ല, പക്ഷേ എന്തുകൊണ്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. തുടർന്ന് ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ അയക്കാൻ തുടങ്ങി. 2006 നമ്മുടെ കെയ്റ്റ് കത്തെഴുതി വെച്ച ഉടനെ തന്നെ 2004 ഹീറോയ്ക്ക് കത്ത് കിട്ടുന്നു. 2004 അവൻ മറുപടി എഴുതി വെച്ച ഉടനെ തന്നെ 2006 നമ്മുടെ ഹീറോയിന് കത്ത് കിട്ടുന്നു. രണ്ടാളും ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. ഹലോ അലക്സ്, ഞാനൊരു ഡോക്ടറാണ്. ഇവിടെ 2006 ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതേ അപ്പാർട്ട്മെന്റിലാണ് ഞാൻ ജീവിക്കുന്നത്. അല്ല, നിങ്ങൾ എന്ത് ചെയ്യുക? ഹായ് ഗേറ്റ്, ഞാനൊരു ആർക്കിടെക്റ്റാണ്. ഇപ്പോൾ ഒരു വലിയ കൺസ്ട്രക്ഷൻ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നു. അല്ല, എൻ്റെ ഈ കാലഘട്ടത്തിൽ 2004 ടൈമിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? 2004 ഞാൻ നിങ്ങളിപ്പോൾ താമസിക്കുന്ന ലേക്ക് ഹൗസിൽ താമസിക്കുമായിരുന്നു. മെഡിസിൻ പഠിക്കുന്ന സമയം അവിടെയായിരുന്നു എൻ്റെ സ്റ്റേ. എനിക്ക് ആ സ്ഥലം എന്ത് ഇഷ്ടമാണെന്നറിയോ? ഓ അങ്ങനെയാണോ, ലേക്ക് ഹൗസ് ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? ശരി ശരി, 2006 പറ്റി എന്നോട് പറ, ഫ്യൂച്ചർ എങ്ങനെയുണ്ട്? വലിയ വ്യത്യാസമൊന്നുമില്ല, 2 വർഷത്തിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അതുപോലൊക്കെ തന്നെ ഇപ്പോഴും. നീ എന്താ ചിന്തിച്ചു വെച്ചേക്കുന്നത്? 2006 ഞങ്ങൾ മെറ്റൽ സ്യൂട്ട്സ് ഒക്കെ ഇട്ട് പറക്കുന്ന കാറിലാണ് പോകുന്നതെന്നോ? ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ? അല്ല അതൊക്കെ പോട്ടെ, ആ ഡോഗിന്റെ കാൽപ്പാടിനെ പറ്റി പറഞ്ഞില്ലേ, അതെനിക്ക് ഇപ്പോഴും ഒരു അത്ഭുതമാണ്. അതെങ്ങനെ അത് പോസിബിളായി? ഞാനും അതേപ്പറ്റിയാണ് കേറ്റ് ചിന്തിച്ചത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ നിന്റെ ഡോഗും എൻ്റെ ഡോഗും സെയിം ആണെന്നാണ്. ഞാനവനെ ജാക്ക് എന്നാണ് വിളിക്കുന്നത് എന്ന് നമ്മുടെ കേറ്റ് കത്തെഴുതിയപ്പോൾ നമ്മുടെ ഹീറോ അലക്സ് അങ്ങ് 2004 ഈ ഡോഗിന് ജാക്ക് എന്ന് പേര് വെച്ചു. Then അവിടെ നിന്ന് അങ്ങോട്ട് ഏതാണ്ട് ഒരാഴ്ചയോളം നമ്മുടെ കേറ്റിന് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. ലേക്ക് ഹൗസിൽ പോകാനോ അലക്സ് വെച്ച കത്തെടുക്കാനോ ഒന്നും അവൾക്ക് പറ്റിയില്ല. ഒരാഴ്ച കഴിഞ്ഞ് ലേക്ക് ഹൗസിൽ ചെന്ന് കത്തെഴുതിയ കാര്യം അറിയിച്ചു. ഞാനാകെ അങ്ങ് പേടിച്ചു പോയി കേറ്റ്. ഫ്യൂച്ചറിലേക്കുള്ള എൻ്റെ ഒരേ ഒരു കണക്ഷൻ നീ മാത്രമാണ്. നീ എന്നെ വിട്ടുപോയെന്ന് വിചാരിച്ചു. അതിരിക്കട്ടെ, എന്തൊക്കെയാണ് നിന്റെ ഇഷ്ടങ്ങൾ, നിന്റെ താല്പര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ജാക്കാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഞാനിവിടെ ജാക്കിന് നല്ല നല്ല കഥകളൊക്കെ വായിച്ചു കൊടുക്കും. ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ അങ്ങനെ സ്പെൻഡ് ചെയ്യും. അല്ല, എന്തൊക്കെയാണ് നിന്റെ താല്പര്യങ്ങൾ? എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു ആർക്കിടെക്റ്റ് അല്ലേ, ഈ സിറ്റിയിലെ എല്ലാ മുക്കും മൂലയും വരെ എനിക്കറിയാം. ഒരു കാര്യം ചെയ്താലോ, ഈ വരുന്ന സാറ്റർഡേ നമുക്ക് ഒരുമിച്ച് ഈ സിറ്റിയിലൂടെ നടന്നാലോ? 2004-ൽ നിന്ന് ഞാൻ 2006-ലോട്ട് ട്രാവൽ ചെയ്ത് വരുമെന്നല്ല, ഞാനൊരു മാപ്പ് ഈ ലെറ്റർ ബോക്സിൽ വെക്കാം. ഈ വരുന്ന സാറ്റർഡേ അതിൽ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തൂടെയൊക്കെ ഞാൻ ട്രാവൽ ചെയ്യും. നീയും നിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ട്രാവൽ ചെയ്യും. നമുക്ക് ലോങ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ രണ്ട് കാലഘട്ടത്തിൽ നിന്ന് ഒരു ടൈം ഗ്യാപ്പ് ഡേറ്റ് ചെയ്താലോ? കെയ്റ്റിനും സന്തോഷം. അങ്ങനെ നമ്മുടെ ഹീറോ ഇവൾക്ക് മാപ്പ് എത്തിച്ചു കൊടുത്തു. അതിൽ നോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലത്തൂടെ സാറ്റർഡേ അവളും ഇങ്ങനെ പോവാണ്, നമ്മുടെ ഹീറോയും അവൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ പോവാണ്. രണ്ടുപേരും രണ്ട് ടൈമിലാണെങ്കിലും തൻ്റെ കൂടെ ആ വ്യക്തിയുണ്ട് എന്നുള്ള ചിന്തയോടെ ഇരുവരും അങ്ങനെ നടന്നു. ഞാൻ കെയ്റ്റിനോട് അവളുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളിലെ അഭിപ്രായങ്ങളും ഒക്കെ ചോദിച്ചു. എൻ്റെ അഭിപ്രായങ്ങളും താല്പര്യങ്ങളും ഒക്കെ അതുപോലൊക്കെ തന്നെയായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. എൻ്റെ വൈബിനൊത്തൊരാളെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഞാൻ കണ്ടുമുട്ടിയ പോലെ. സംടൈംസ് ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ആളെ മീറ്റ് ചെയ്യും, നമ്മുടെ അതേ വൈബുള്ള, നമ്മളുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും ഒക്കെ ഉള്ള വ്യക്തികളെ. ചുരുങ്ങിയ സമയം കൊണ്ട് അവർ നമ്മുടെ കംഫർട്ട് സോണായി മാറും. വരും വരാഴിക പോലും ചിന്തിക്കാതെ നമ്മൾ അവരോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യും. ആ വ്യക്തി നമ്മുടെ ആരും ആയിരിക്കില്ല, ജസ്റ്റ് ഒരു സ്ട്രേഞ്ചർ തന്നെ, ദൂരത്തെവിടെയോ ഉള്ളൊരു വ്യക്തി. എന്നാലും അവരോളം മറ്റാർക്കും നമ്മളെ കംഫർട്ടബിൾ ആക്കാൻ പറ്റണമെന്നില്ല. ഒരു സ്ട്രേഞ്ചറായിട്ട് കൂടി അവർക്ക് നല്ലത് മാത്രം വരണം, അവരാഗ്രഹിക്കുന്ന പോലെ അവരുടെ ജീവിതം അടിപൊളിയായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ അലക്സ് കെയ്റ്റിനെ പറ്റിയും കെയ്റ്റ് അലക്സിനെ പറ്റിയും ചിന്തിക്കുന്നു. ഓ ബൈ the way Kate, ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, നിന്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡോ? നിനക്കറിയണോ? ആക്ച്വലി അദ്ദേഹം എന്നെ പോലെ തന്നെ ഒരു ഡോക്ടറാണ്. ആഹാ, ജീവിതമൊക്കെ നന്നായിട്ട് പോകുന്നു കെയ്റ്റ്. ആക്ച്വലി ഞാനും കല്യാണം കഴിച്ചാട്ടോ, എനിക്ക് 8 കുട്ടികളുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി അതിൽ ഒരാൾ പോലും എന്നെ പോലല്ല. ഓഹോ അലക്സ്, മതിയാക്ക്, നീ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാനും കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അലക്സ് മാപ്പിൽ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുള്ള വഴികളിലൂടെയൊക്കെ അവളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഓരോരോ സ്ഥലങ്ങളുടെ പ്രത്യേകതകളും മറ്റുമൊക്കെ അലക്സ് ഇങ്ങനെ ഇവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കത്തെഴുതി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഓർത്തുകൊണ്ട് അവൻ കത്തെഴുതിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അതൊക്കെ കണ്ട് ആസ്വദിച്ച് നേരെ അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു വാളിൽ കെയ്റ്റ്, ഞാൻ നിന്റെ കൂടെ ഇവിടെ തന്നെയുണ്ട്, മനോഹരമായൊരു ദിവസമായിരുന്നു, എൻ്റെ കൂടെ വന്നതിന് thank you എന്ന് എഴുതി വെച്ചിരിക്കുന്നു. 2004 നമ്മുടെ അലക്സ് എഴുതി വെച്ചതാണ്. 2006 ഹീറോയിൻ അത് കണ്ടപ്പോൾ അവൾക്കും ഒരുപാട് സന്തോഷം. സന്തോഷമാണെങ്കിലും അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന് എനിക്കറിയാം. സാധാരണ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ ആണെങ്കിൽ തന്നെ അവിടെയും സംശയവും കുറ്റം പറച്ചിലും അതും ഇതും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ രണ്ട് ടൈം ലൈനിൽ നിന്ന് പ്രേമിക്കുക എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും എൻ്റെ കെയ്റ്റിന് സംശയം തോന്നില്ലേ? അവളുടെ ആശങ്കകൾ അവൾ അവളുടെ അമ്മയോട് പറഞ്ഞു. 2004 എന്ന് പറഞ്ഞ് കത്ത് വന്നാൽ അത് 2004 തന്നെയാണ് അയച്ചതെന്ന് എന്താ ഉറപ്പ്? ഡേറ്റ് മാറ്റിയിട്ട് കത്തയക്കാമല്ലോ, അങ്ങനെ ഒരു സാധ്യതയുണ്ടല്ലോ. ഇക്കാര്യങ്ങളൊക്കെ എൻ്റെ കെയ്റ്റ് ആരോട് പറഞ്ഞാലും അവരിങ്ങനെയല്ലേ പറയുള്ളൂ. അവിടെ കെയ്റ്റിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അച്ഛനോടൊന്ന് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ വേണ്ടി ചെന്നു. തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഞങ്ങൾ സംസാരിച്ചു. അവിടെ കെയ്റ്റ് ആണെങ്കിലും അവളുടെ ജോലി തിരക്കൊക്കെ ആയിട്ട് ഒരു മാസം അങ്ങനെയൊക്കെ അങ്ങ് പോയി. ആ ഒരു മാസം അവൾക്ക് എന്നോട് സംസാരിക്കാൻ പറ്റാതായതോടെ, കത്തയക്കാൻ പറ്റാതായതോടെ അവൾക്ക് ബുദ്ധിമുട്ടായി എന്ന് അവൾ എന്നെ എഴുതി അറിയിച്ചിരുന്നു. ഈ ലേക്ക് ഹൗസ് അവൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ഇവിടെയുള്ള മരങ്ങൾ. അവളുടെ കത്തിൽ ഇവിടെയുള്ള മരങ്ങളെപ്പറ്റി പ്രത്യേകം എടുത്തെഴുതിയിരിക്കുന്നു. പിന്നെ ഞാൻ അധികം ഒന്നും ചിന്തിക്കാൻ പോയില്ല. അത്യാവശ്യം വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു മരം മൂടോടെ പിഴുതെടുത്ത് കൊണ്ടുപോയി. 2 വർഷത്തിന് ശേഷം, അതായത് 2006 എൻ്റെ കെയ്റ്റ് ജീവിക്കാൻ പോകുന്ന അപ്പാർട്ട്മെന്റിന് മുന്നിൽ, ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെന്റിന് മുന്നിൽ അങ്ങ് വെച്ചു. 2006 ഇത്രയും നാൾ ഇവിടെ ഇല്ലായിരുന്ന മരം പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ കെയ്റ്റിനും ഭയങ്കര സന്തോഷം. അവൾ ജസ്റ്റ് മരങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ചെയ്തത് കണ്ടില്ലേ, മൂടോടെ മരം പിഴുതെടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുവച്ചു.
അത് പിന്നെ അങ്ങനെയാണല്ലോ, മെൻ ഒരു ടൈപ്പാണ്, എസ്പെഷ്യലി മെൻ ഇൻ ലവ് ഒരു പ്രത്യേക ടൈപ്പാണ്. കുട്ടി കുട്ടി കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പുറത്ത് നിൽക്കുന്ന ആളെ ഓക്കെ ആക്കാനുള്ള, ഹാപ്പി ആക്കാനുള്ള ചെറിയ മൊമെന്റ് പോലും വിട്ടുകളയാറില്ല. അതിപ്പം മരമല്ല മായാവിയുടെ മാന്ത്രിക ദണ്ഡ് വേണമെന്ന് പറഞ്ഞാലും എങ്ങനെയും ഒപ്പിക്കും. ഒന്നും പറ്റിയില്ലേ ഫേക്ക് ഒപ്പിച്ച് ഫേക്ക് ട്രിക്സ് കാണിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുമെങ്കിലും ചെയ്യും. കെയ്റ്റ്, നിന്റെ ആഗ്രഹങ്ങളൊക്കെ എന്നാൽ പറ്റും വിധം സാധിച്ചു തരാൻ ഞാൻ ശ്രമിക്കും. നമുക്കിടയിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്, വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. എന്നാലും ഇതിനൊക്കെ മറികടന്ന് ഒരു ദിവസം ഞാൻ നിന്നെ കാണാൻ വരും. എങ്ങനെയും എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ ഒന്നിക്കും കെയ്റ്റ്. ഞങ്ങളിരുവരും രണ്ട് കാലഘട്ടത്തിലാണെങ്കിലും ഞങ്ങൾക്കിടയിൽ വലിയൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിലും ഞങ്ങൾ കൂടുതൽ കൂടുതൽ ക്ലോസ് ആയി വന്നു. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോകെ ഒരു ദിവസം എൻ്റെ ബ്രദർ എന്നെ കാണാൻ ഇവിടെ ഈ ലേക്ക് ഹൗസിൽ വന്നു. ഇവിടെ ഈ ലേക്ക് ഹൗസിൽ വന്ന് സ്റ്റേ ചെയ്യുന്നതിനെ പറ്റി അവൻ ചോദിച്ചപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞു കൊടുത്താൽ അവൻ വിശ്വസിക്കുമോ? ഒരിക്കലുമില്ല. ഈ ലേക്ക് ഹൗസിന് എൻ്റെ ജീവിതത്തിൽ എത്ര വലിയ പങ്കുണ്ടെന്ന് എനിക്കല്ലേ അറിയൂ. അല്ല അലക്സ്, അതിരിക്കട്ടെ, നമ്മളുടെ ബിസിനസിന്റെ കാര്യം എന്താ? അത് തുടങ്ങണ്ടേ? പിന്നെ തുടങ്ങണമല്ലോ, ബട്ട് ഇപ്പം എനിക്ക് അതിനുള്ള സമയമില്ലടാ. ഞാൻ മറ്റു കുറച്ച് കാര്യങ്ങളിൽ ഇൻവോൾവ് ആണ്. ആ അലക്സ് my brother, ആ പെണ്ണിന്റെ പേരെന്താ? ഞാൻ പറഞ്ഞു തന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലടാ, നീ എന്തായാലും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഈ ദിവസങ്ങൾ പോകെ പോകെ കെയ്റ്റിന്റെ അടുത്ത കത്ത് വന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2004 ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവളുടെ ഒരു ബുക്ക് നഷ്ടപ്പെട്ടു. പറ്റുമെങ്കിൽ നഷ്ടപ്പെട്ടു പോയ അവളുടെ ബുക്കൊന്ന് കണ്ടുപിടിച്ച് കൊടുക്കുമോ എന്നായിരുന്നു ചോദ്യം. കണ്ടുപിടിച്ച് കൊടുക്കുമെന്നോ? എന്തൊരു ചോദ്യമാണ് കെയ്റ്റ് ഇത്. ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നോ? അവൾ ചോദിച്ചാൽ ഞാൻ ജീവൻ വരെ കൊടുക്കും. അങ്ങനെ കെയ്റ്റ് പറഞ്ഞ ദിവസം നമ്മുടെ അലക്സ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ വെച്ചാണ് ആദ്യമായി അവൻ കെയ്റ്റിനെ കാണുന്നത്. കണ്ടപാടെ അലക്സിന്റെ ചങ്ക് തകർന്ന് ചിഹ്നം ചിഹ്നമായി പൊട്ടിച്ചിതറിപ്പോയെന്ന് പറയാം. കാരണം കെയ്റ്റ് പുള്ളിക്കാരുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെയായിരുന്നു. അവനെ കിസ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് അലക്സ് കണ്ടത്. നമ്മൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി നമ്മളോട് നോ പറയുന്നതല്ല, വേറൊരാൾക്ക് സ്വന്തമാകുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്. ഏതൊരാളെ പോലെയും ചങ്ക് തകർന്ന അലക്സ് അതെല്ലാം കണ്ടു നിന്നു. Then അവൾ ട്രെയിനിൽ കയറി. ട്രെയിൻ മൂവ് ആയി തുടങ്ങിയപ്പോഴാണ് അവൾ ബുക്കിന്റെ കാര്യം ഓർക്കുന്നത്. പുറത്തേക്ക് നോക്കിയപ്പോൾ ദേ അലക്സ് അവിടെ നിൽക്കുന്നു. അങ്ങനെ 2004 വെച്ച് നമ്മുടെ കെയ്റ്റും അലക്സിനെ കണ്ടു. ഇപ്പോൾ 2006 ഇക്കാര്യങ്ങളൊക്കെ സംഭവിച്ചതുകൊണ്ട് അന്ന് താൻ അലക്സിനെ കണ്ടിരുന്നല്ലോ എന്നുള്ള ഓർമ്മ കെയ്റ്റിനും ഉണ്ടാകുന്നുണ്ട്. കെയ്റ്റ്, നിന്റെ ബുക്ക് എനിക്ക് കിട്ടി. ഇത് നിനക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടതാണെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ അച്ഛന് വേണ്ടി വാങ്ങിയ ഗിഫ്റ്റ് അല്ലേ? നീ ഇത്ര സുന്ദരിയാണെന്നുള്ള കാര്യം എന്താ പറയാഞ്ഞേ? അലക്സ്, നീ എന്നെ തന്നെയാണോ കണ്ടത്? അതിമനോഹരമായ നിന്റെ ബ്രൗൺ മുടി, എന്തൊക്കെയോ മാജിക് ഒളിച്ചിരിക്കുന്ന നിന്റെ മനോഹരമായ കണ്ണുകൾ. ഓ കൂടുതൽ വിവരിക്കണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, നീ കണ്ടത് എന്നെ തന്നെയാണ്. ഓക്കെ കെയ്റ്റ്, ഞാൻ എപ്പോൾ നിന്നെ കാണാൻ വരണം? അങ്ങനെ ചോദിച്ചാൽ ഒരു കാര്യം ചെയ്യ്, എന്നെ നീ വിളിക്ക്. ഇതാണ് എൻ്റെ നമ്പർ. 2006 ജൂലൈ 10-ാം തീയതി നൈറ്റ് ഈ ഒരു ടൈമിൽ എന്നെ നീ വിളിക്കുക എന്നങ്ങോട്ട് ഇവള് കത്തെഴുതിയതും കെയ്റ്റിന് കോൾ വന്നു. ഇപ്പോൾ ഈ കത്തെഴുതിക്കൊണ്ടിരിക്കുന്ന ടൈം തന്നെയാണ് പുള്ളിക്കാരി കത്തിലും എഴുതുന്നത്. അലക്സ് ആയിരിക്കുമെന്ന് കരുതി പുള്ളിക്കാരി കോൾ എടുത്തതും അത് അലക്സ് അല്ലായിരുന്നു, ഇവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിരുന്നു. അവൻ്റെ പേര് മോർഗൻ. 2004 നമ്മുടെ അലക്സ് ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കെയ്റ്റ് ഒരാളെ കിസ് ചെയ്യുന്നത് കണ്ടില്ലേ, അതേ ആൾ തന്നെ. ഇപ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കെയ്റ്റിനെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ഓക്കെ റൈറ്റ്, എന്തായാലും മോർഗനെ പോയി മീറ്റ് ചെയ്തേക്കാമെന്ന് തീരുമാനിച്ച് കെയ്റ്റും ചെന്നു. എല്ലാം ഓക്കെ ആക്കി പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിലാണ് മോർഗൻ വന്നത്. കെയ്റ്റിനെയും കൊണ്ട് ഇവിടെ വളരെ പ്രശസ്തമായൊരു ഹോട്ടലിൽ ചെന്നു. ബട്ട് ഫേമസ് ആയ ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ എല്ലാം ബുക്ക്ഡ് ആയിരുന്നു. അടുത്ത 3-4 മാസത്തേക്ക് ഫുൾ ബുക്ക്ഡ് ആണ്. ആ പ്ലാൻ ചീറ്റി പോയല്ലോ.
സോ പുറത്തു നിന്ന് ഇരുവരും അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. മോർഗനും കെയ്റ്റും റിലേഷനിലുള്ള സമയത്ത് മോർഗൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് അവൻ്റെ ജോലിക്കാണ്. ജോലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടെന്നല്ല, റിലേഷനിലാവുമ്പോൾ കൂടെയുള്ള ആൾക്കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റണമല്ലോ. മോർഗൻ അത് പറ്റിയില്ല. അവൻ മാത്രമല്ല തെറ്റ് ചെയ്തിട്ടുള്ളത്, കെയ്റ്റും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ റിലേഷനിലായിരിക്കുന്ന സമയത്ത് തന്നെ കെയ്റ്റ് മറ്റൊരാളെ കിസ് ചെയ്തു, അത് മോർഗന്റെ മുന്നിൽ വെച്ച്. ഇങ്ങനെയൊക്കെ ആയതോടെയാണ് ഇവർ ബ്രേക്കപ്പ് ആവുന്നത്. ഇവിടെ 2004 അലക്സ് അവൻ്റെ അപ്പോഴത്തെ ഗേൾഫ്രണ്ട് മോനയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലക്സിന്റെ ഡോഗ് ഉണ്ടല്ലോ, നമ്മുടെ ജാക്ക്, കുറച്ചുകൊണ്ട് ഒരു വഴി ഒരൊറ്റ ഓട്ടം. അലക്സും പുറകെ ഓടി ചെന്നു. ജാക്ക് ഓടി ചെല്ലുന്നത് മോർഗന്റെ വീട്ടിലേക്കാണ്, നമ്മുടെ ഹീറോയിൻ കെയ്റ്റിന്റെ എക്സ് ബോയ് ഫ്രണ്ട് മോർഗന്റെ വീട്ടിലേക്ക്. അങ്ങനെ 2004 വെച്ച് തന്നെ അലക്സും മോർഗനും പരിചയപ്പെടുന്നുണ്ട്. അലക്സ് ഇപ്പോൾ ഒരു പാർട്ടിക്ക് വേണ്ടി ഒരുക്കത്തിലായിരുന്നു. ഇന്ന് ഇങ്ങേരുടെ വീട്ടിൽ വെച്ചൊരു പാർട്ടി നടത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ കെയ്റ്റിന്റെ ബർത്ത്ഡേ ആണിന്ന്. അലക്സും മോർഗനും പരിചയപ്പെട്ട് സംസാരിച്ച് വരുമ്പോൾ അലക്സ് ഈ പറയുന്ന അവന്റെ ഗേൾ ഫ്രണ്ട് കെയ്റ്റ് ആണെന്നും ഇന്നാണ് അവളുടെ ബർത്ത്ഡേ എന്നറിഞ്ഞതും അലക്സും എക്സൈറ്റഡ് ആയി. ആദ്യമായിട്ട് ഇന്നവളെ ഇവിടെ വെച്ച് കാണാമല്ലോ. മോർഗൻ ആണെങ്കിൽ നമ്മുടെ അലക്സിനും കെയ്റ്റിനും ഒന്നിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ അലക്സിനെ പാർട്ടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഹീറോ അലക്സും അവന്റെ ഗേൾ ഫ്രണ്ടും പാർട്ടിക്കെത്തി. കെയ്റ്റും മോർഗനും അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു അടിച്ചുപൊളി പാർട്ടി. ബർത്ത്ഡേ ആണ്, അതിന്റെ പാർട്ടി ബഹളമൊക്കെ ആണെങ്കിലും കെയ്റ്റ് അത്ര ഹാപ്പി അല്ലായിരുന്നു. ഒരു പോയിന്റിൽ പുള്ളിക്കാരി വീട്ടിൽ നിന്നിറങ്ങി പുറത്തു വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അലക്സും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൻ അവളെ വിഷ് ചെയ്ത് അങ്ങനെ അവളോട് സംസാരിച്ചു തുടങ്ങി. അവൾ അത്ര നല്ല മൂഡിലല്ലാത്തതുകൊണ്ട് ആദ്യം ഇവൻ പറയുന്നതിനൊന്നും വലിയ വില കൊടുത്തില്ലെങ്കിലും നമ്മുടെ അലക്സ് അങ്ങനെ അങ്ങ് വിട്ടുകളയോ. പുള്ളിക്കാരൻ അന്ന് ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കിട്ടിയ ബുക്കിനെ പറ്റി സംസാരിച്ചു തുടങ്ങി. അതിലെ സ്റ്റോറിയും അതിലെ കഥാപാത്രങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ ഒരു പ്രണയമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എത്ര കാലം വേണേലും ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ പ്യൂർ അല്ലേ എന്നൊക്കെ ചോദിച്ച് നിമിഷം നേരം കൊണ്ട് ഡെസ്പായിരുന്ന കെയ്റ്റിനെ ഓക്കെ ആക്കി എടുത്തു. അവൾ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. എത്രമാത്രം അവളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ പറഞ്ഞെന്നോ. ബർത്ത്ഡേ ആയിട്ട് ഡെസ്പായിരുന്ന എൻ്റെ കെയ്റ്റിനെ ഞാൻ ഹാപ്പിയാക്കി എടുത്തു. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അകത്ത് പാർട്ടിയിൽ അവർ മനോഹരമായൊരു പാട്ടും പ്ലേ ചെയ്തു. ഞങ്ങൾ രണ്ടാളും ആ ഒരു മൊമെന്റ് എൻജോയ് ചെയ്തു. രണ്ടാളും മതിമറന്ന് സന്തോഷത്തോടെ ഡാൻസ് ചെയ്തു. ചില നിമിഷങ്ങൾ അങ്ങനെയാണ്, മനസ്സിലുള്ള പ്രണയം അറിയാതെ പുറത്തു വന്നു പോകും. ഒരു നിമിഷം ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് പോലും അറിയാതെ ഞാൻ അവളെ കിസ് ചെയ്തു. ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഹാപ്പിയായിരുന്നു. രണ്ടാളും ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ആ മൊമെന്റിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് അവളുടെ എക്സ് ബോയ് ഫ്രണ്ട് ഇറങ്ങി വന്ന് ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്. യെപ്പ്, ഞാൻ എൻ്റെ കെയ്റ്റിനെ കിസ് ചെയ്തതാണ് മോർഗനുമായി അവൾ ബ്രേക്കപ്പ് ആവാൻ കാരണം. ഇതേ മൊമെന്റിൽ തന്നെയാണ് 2006 നമ്മുടെ കെയ്റ്റും ഇക്കാര്യം റിയലൈസ് ചെയ്യുന്നത്. അന്ന് താൻ കിസ് ചെയ്ത സ്ട്രേഞ്ചർ അലക്സ് ആണത്രേ. അലക്സ് കാരണമാണ് താനും മോർഗനുമായിട്ടുള്ള ബന്ധം പൊളിയാൻ തന്നെ കാരണം. ഇതിന്റെ പേരിൽ കെയ്റ്റ് അലക്സിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. കെയ്റ്റിന്റെ കൂടെ ഡാൻസ് ചെയ്തപ്പോഴും അവളെ കിസ് ചെയ്തപ്പോഴും ഒക്കെ അവൻ അറിയാമായിരുന്നല്ലോ 2 വർഷത്തിന് ശേഷം കത്തുകളിലൂടെ പരിചയപ്പെടാൻ പോകുന്ന, അതും ടൈം ഗ്യാപ്പ് റിലേഷനിലാവാൻ പോകുന്ന അവൾ തന്നെയാണിതെന്ന്. എന്നിട്ടും ഒരു ചെറിയ സൂചന പോലും കൊടുക്കാതെ മോർഗനുമായിട്ട് ബ്രേക്കപ്പ് ആവാൻ ഇവൻ തന്നെ കാരണമായി എന്നറിഞ്ഞപ്പോൾ അവൾ കുറേ കൽപ്പിക്കുന്നുണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഫൈറ്റ്. അതും മനോഹരമായിരുന്നു. അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ പോയി. എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ എനിക്ക് വലിയൊരു സപ്പോർട്ടായിട്ട് കെയ്റ്റ് ഉണ്ടായിരുന്നു. അതും 2006 നിന്ന് അവളെന്നെ ആശ്വസിപ്പിച്ചു. പോകെ പോകെ ഞങ്ങളുടെ ബന്ധം ശക്തമായി വന്നുകൊണ്ടിരുന്നു. എന്നാൽ കെയ്റ്റിന് അപ്പോഴും വലിയൊരു സംശയമുണ്ടായിരുന്നു. 2006 നിന്ന് 2004 എന്നോട് സംസാരിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ ഒരു ഫാന്റസി കഥ പോലെയുണ്ട്. ഇതെങ്ങനെ വർക്കൗട്ട് ആക്കിയെടുക്കും, എങ്ങനെ ഞങ്ങൾ ഒന്നിക്കും, ഒന്നിക്കാൻ സാധിക്കുമോ, അതല്ല ഒരു സ്വപ്നം കണ്ട പോലെ ഇതെല്ലാം അവസാനിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു. ഒരുപക്ഷെ ഒന്നിക്കാൻ സാധിച്ചില്ലെങ്കിലോ, എന്നേക്കുമായി പിരിയേണ്ടി വന്നാലോ എന്നുള്ള അവളുടെ ചിന്ത, അവളുടെ പേടി എനിക്ക് മാറ്റിക്കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളോട് തൊട്ടടുത്ത ദിവസം തന്നെ മീറ്റ് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടു. അതായത് അവളുടെ അടുത്ത ദിവസം എനിക്ക് 2 വർഷം കഴിഞ്ഞുള്ള ദിവസം അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലിൽ വെച്ച് തന്നെ മീറ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് 2 വർഷത്തിന് ശേഷമുള്ള ഈ ദിവസത്തേക്ക് 2004 നിന്നും 2006 ആ ദിവസത്തേക്ക് ബുക്ക് ചെയ്തു. എനിക്ക് കെയ്റ്റിനെ മീറ്റ് ചെയ്യാൻ 2 വർഷം കാത്തിരിക്കണം. എന്നാൽ അവൾക്ക് ഒരൊറ്റ ദിവസം കൂടി കാത്തിരുന്നാൽ മതി. തൊട്ടടുത്ത ദിവസം തന്നെ കെയ്റ്റ് ഹോട്ടലിൽ ചെന്ന് ഇവന് വേണ്ടി കാത്തിരുന്നെങ്കിലും നമ്മുടെ ഹീറോ അവിടെ എത്തിയില്ല. അലക്സിനെ നേരിൽ കാണാനും അവനോട് സംസാരിക്കാനും മനസ്സിലുള്ള ഇഷ്ടം അവനോട് തുറന്നു പറയാനും അവൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് സമയം അവിടെ വെയിറ്റ് ചെയ്തിട്ടും അലക്സ് എന്തുകൊണ്ടോ വന്നില്ല. നീ എന്താ വരാഞ്ഞത്? നിന്നെ കാണാൻ ഞാൻ അവിടെ ഒരുപാട് നേരം കാത്തിരുന്നു. ഞാൻ നിന്നെ കാണാൻ വന്നില്ല കെയ്റ്റ്, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. I am really sorry Kate, നമുക്കൊന്നുകൂടെ ശ്രമിച്ചു നോക്കാം. നിന്നെ കാണാൻ വേണ്ടി ഞാൻ എത്രമാത്രം എക്സൈറ്റഡ് ആയിരുന്നെന്നോ. അതിന് അവളുടെ മറുപടി, അലക്സ് ഇത് വേണ്ട, ഇത് ശരിയാവില്ല. നീ എങ്ങനെയാണ് എൻ്റെ ലൈഫിൽ വന്നതെന്നറിയോ? അന്നൊരു വാലന്റൈൻസ് ഡേയിൽ ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ അവിടെ എങ്ങനെ ഇരുന്നപ്പോൾ ഒരാൾക്ക് ആക്സിഡന്റ് ഉണ്ടായി. അയാളെ രക്ഷിക്കാൻ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ കിടന്ന് തന്നെ അയാൾ മരിച്ചു. ആ വിഷമത്തിൽ നിന്നൊന്ന് ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ലേക്ക് ഹൗസിൽ വന്നതും നിന്റെ കത്ത് കണ്ടതും നിന്നെ പരിചയപ്പെടുന്നതുമൊക്കെ. സത്യം പറഞ്ഞാൽ നീ എനിക്കൊരു സ്വപ്നം മാത്രമാണ്. വളരെ മനോഹരമായ എന്തൊക്കെയോ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്ന ഒരു സ്വപ്നം മാത്രം. എന്തുകൊണ്ടൊക്കെയോ നമുക്കൊന്നിക്കാനാവില്ല. ടൈമിൽ നമ്മൾ ട്രാപ്പായി പോയി. നമുക്കൊരു പക്ഷേ ഒരിക്കലും ഇനി കണ്ടുമുട്ടാൻ പറ്റിയെന്നും വരില്ല. ഇത്രയും നാളത്തെ നല്ല നല്ല ഓർമ്മകൾക്ക് ഒരുപാട് നന്ദി. ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഇനി ഞാൻ കത്തയക്കില്ല എന്ന് പറഞ്ഞ് കെയ്റ്റ് എല്ലാം അവസാനിപ്പിച്ചു. എല്ലാം അവസാനിപ്പിക്കണമെന്ന് കെയ്റ്റ് പറഞ്ഞെങ്കിലും അലക്സിന് അങ്ങനെ നിർത്തിപ്പോകാൻ സാധിക്കുമായിരുന്നില്ല. അവൻ നിരന്തരം അവൾക്ക് കത്തയക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇവൻ അയക്കുന്ന കത്തുകൾ അവൾ വായിക്കുന്ന പോലുമില്ല. അവൾ പിന്നീട് ആ ലേക്ക് ഹൗസിൽ പോയിട്ടില്ല. എന്നിട്ടും പ്രതീക്ഷ കൈവിടാതെ അവൻ കത്തുകൾ ലെറ്റർ ബോക്സിൽ ഇട്ടുകൊണ്ടേയിരുന്നു. കെയ്റ്റ് എല്ലാം അവസാനിപ്പിച്ചതിൽ അവളെ കുറ്റം പറയാൻ പറ്റില്ല. അലക്സിനെ നേരിൽ കാണണമെന്നും അവനോട് ഇഷ്ടം തുറന്നു പറയണമെന്നൊക്കെ അവൾക്കും ഉണ്ടായിരുന്നു. അതിനവൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. 2 വർഷത്തിന് ശേഷം ഇന്ന സമയത്ത് അവളെ വിളിക്കണമെന്ന് അവൾ കത്തെഴുതിയിരുന്നു. എന്നാൽ ഹീറോ വിളിച്ചില്ല. അവളെ മീറ്റ് ചെയ്യാൻ ചെല്ലാമെന്ന് പറഞ്ഞ സമയത്തും അലക്സിന് അവിടെ കൃത്യമായി എത്താൻ പറ്റിയില്ല. പാസ്റ്റിൽ നിന്നും തന്നെ തേടി അവൻ പ്രസന്റിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിൽ എത്ര കാലം അവൾക്ക് മുന്നോട്ട് ജീവിക്കാനാവും? വെറുതെ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുന്നതിൽ നല്ലത് അവളുടെ ഫ്യൂച്ചറിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതല്ലേ. അങ്ങനെ പോകെ പോകെ ഒരു ദിവസം മോർഗൻ കെയ്റ്റിനെ വിളിക്കുന്നുണ്ട്. ബ്രേക്കപ്പ് ആയെങ്കിലും മോർഗൻ ഇപ്പോഴും ഇവളിൽ താല്പര്യമുണ്ടെന്നും മോർഗൻ ഇവളെ ഇഷ്ടമാണെന്നും ഇവൾക്കറിയാം. കെയ്റ്റിനും സമ്മതമാണ്. ഇതാണ് നല്ല തീരുമാനമെന്ന് മനസ്സിലാക്കി അവിടെ കെയ്റ്റ് താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന് മുന്നിൽ വെച്ച് നമ്മുടെ ഹീറോ അവിടെ കൊണ്ടുവച്ച ആ ഒരു മരത്തിന്റെ തൊട്ട് മുന്നിൽ വെച്ച് കെയ്റ്റ് ഇവനെ കിസ് ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് മോർഗന്റെ കൂടെയാണ് താൻ ജീവിക്കാൻ പോകുന്നത്, മോർഗനാണ് തന്റെ പാർട്ട്ണർ എന്ന് അവൾ തീരുമാനിച്ചുറപ്പിച്ചു. ഇതേസമയം 2004 നമ്മുടെ ഹീറോ ആവട്ടെ അവൻ കെയ്റ്റിന് വേണ്ടി എഴുതിയ കത്തുകളെല്ലാം പെട്ടിക്കകത്താക്കി ലേക്ക് ഹൗസിൽ ആ തട്ടിൻ പുറത്ത് കൊണ്ടുവച്ചു. ഇതിനെപ്പറ്റിയാണ് ഹീറോയിൻ ആദ്യം എഴുതിയ കത്തിൽ പറയുന്നത്, തട്ടിൻ പുറത്തുണ്ടായിരുന്ന പെട്ടി അവളുടേതല്ലാന്ന്. ഈ ഒരു ടൈമിൽ കെയ്റ്റ് താമസിക്കാൻ വീട് നോക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത് നമ്മുടെ ഹീറോ തന്നെയാണ് മോർഗന്റെ അടുത്ത് കീ കൊണ്ടു കൊടുക്കുന്നത്. അങ്ങനെ മോർഗനിലൂടെ ലേക്ക് ഹൗസിന്റെ കീ കെയ്റ്റിന്റെ കയ്യിലെത്തിച്ചു. Then Alex അവന്റെ ബ്രദറിന്റെ കൂടെ അവരുടേതായിട്ടുള്ള ബിസിനസ് കൺസ്ട്രക്ഷൻ പരിപാടികളൊക്കെ തുടങ്ങി. 2006 ലേക്ക് ഹൗസിൽ നിന്ന് നമ്മുടെ ഹീറോയിൻ നഗരത്തിലേക്ക് മാറുന്നുണ്ടല്ലോ, ഒരു പുതിയ അപ്പാർട്ട്മെന്റിലേക്ക് താമസം മാറുന്നുണ്ടല്ലോ. അതിന്റെ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഹീറോ ആണ്. കട്ട് ചെയ്താൽ ഇവിടെ 2006 ഇപ്പൊ നമ്മുടെ ഹീറോയിനും അവളോടൊപ്പം മോർഗനും അവളുടെ അപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ ബെഡ്റൂമിന്റെ ഫ്ലോറിലെ പലക ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇളകി വന്നു.
കെയ്റ്റ് അതിനകത്ത് നോക്കിയപ്പോൾ 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മിസ്സായ ബുക്കായിരുന്നു അത്. ഇതിന്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത് ഹീറോയുടെ കമ്പനിയാണല്ലോ. കെയ്റ്റ് ഈ ബുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി അവനാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ ബുക്ക് ഇവിടെ ഒളിപ്പിച്ചത്. എങ്ങനെയെങ്കിലും വീണ്ടും ഒന്നാവുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ഫോഴ്സ് ചെയ്ത് പിടിച്ചു നിർത്തിയാൽ അതൊരിക്കലും ശരിയാവില്ല. അവൾ ഇവനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് അവൾ ഇവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും കെയ്റ്റ് തിരിച്ചു വരും. അവൾ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനും കാത്തിരുന്നു. 2 വർഷം കഴിഞ്ഞുപോയി. 2004-ൽ നിന്ന് 2006-ലെത്തി. എൻ്റെ കെയ്റ്റ് ഇപ്പോൾ 2006-ൽ നിന്ന് 2008-ലെത്തിയിട്ടുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി, അത് നടത്തിത്തരാൻ വേണ്ടി യൂണിവേഴ്സ് തന്നെ ഒരു മാജിക് പ്രവർത്തിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു മാജിക് ഉണ്ടായി. 2008 ആയപ്പോഴേക്കും കെയ്റ്റ് അവൾക്ക് സ്വന്തമായൊരു വീട് വെക്കാൻ വേണ്ടി ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെത്തി. ഞാനും എൻ്റെ ബ്രദറും കൂടെ സ്റ്റാർട്ട് ചെയ്ത ഞങ്ങളുടെ കമ്പനിയിൽ. അവിടെ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ ഞാൻ വരച്ച ഒരു ചിത്രം അവളുടെ കണ്ണിൽപ്പെട്ടു. ഞങ്ങൾ രണ്ടാളും പരിചയപ്പെടാൻ ഇടയാക്കിയ ആ ലേക്ക് ഹൗസിന്റെ ചിത്രം. അന്ന് ഒരു വാലന്റൈൻസ് ഡേ ആയിരുന്നു. ആ ചിത്രത്തെപ്പറ്റി അവൾ എൻ്റെ ബ്രദറിനടുത്ത് ചോദിച്ചപ്പോൾ ഇത് എൻ്റെ ബ്രദർ വരച്ചതാണ്. 2 വർഷങ്ങൾക്ക് മുമ്പ് 2006 ഇതേ ദിവസം ഫെബ്രുവരി 14-ാം തീയതി ഒരു ആക്സിഡന്റിൽ അവൻ മരണപ്പെട്ടു എന്നങ്ങോട്ട് പറഞ്ഞതും നമ്മുടെ കെയ്റ്റ് അങ്ങ് ഷോക്കായി. 2006 ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേയിൽ നമ്മുടെ കെയ്റ്റും അവളുടെ അമ്മയും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഉണ്ടായ ആ ആക്സിഡന്റില്ലേ, അതിൽ മരണപ്പെട്ട ആ വ്യക്തിയില്ലേ, നമ്മുടെ കെയ്റ്റിന്റെ കയ്യിൽ കിടന്ന് മരണപ്പെട്ടു എന്ന് അവൾ പറഞ്ഞ ആ വ്യക്തി, അത് നമ്മുടെ ഹീറോ തന്നെയാണ്. 2004-ൽ നിന്നും 2 വർഷം കാത്തിരുന്ന് 2006-ലെത്തിയതും നമ്മുടെ ഹീറോയിനെ കാണാനുള്ള ആകാംക്ഷയിൽ അവളുടെ അടുത്തേക്ക് ഓടിച്ചെല്ലാൻ ശ്രമിക്കുന്നതിനിടെയാണ് അവൻ ആ ആക്സിഡന്റ് ഉണ്ടാവുന്നത്. ഇതുകൊണ്ടാണ് കെയ്റ്റ് അലക്സിനോട് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവന് വിളിക്കാൻ പറ്റാതിരുന്നത്. അതേപോലെ അവൻ മീറ്റ് ചെയ്യാൻ വരാമെന്ന് സമ്മതിച്ചിട്ട് വരാൻ പറ്റാതിരുന്നത്. അതിലോട്ടൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ അവൻ മരണപ്പെട്ടിരുന്നു. വളരെയധികം വിഷമത്തോടെ തിരക്ക് പിടിച്ച് നമ്മുടെ ഹീറോയിൻ അവിടെ നിന്ന് ഇറങ്ങിയ ഒറ്റ ഓട്ടം. ഇന്നിപ്പോൾ 2008 ഫെബ്രുവരി 14 അല്ലേ? അന്ന് 2006 ഫെബ്രുവരി 14 ഏതാണ്ട് കുറച്ച് സമയം കൂടെ കഴിഞ്ഞ്, ഏതാണ്ട് ഒരു ഉച്ച കഴിഞ്ഞ സമയത്താണ് അലക്സിന് ആക്സിഡന്റ് ഉണ്ടാവുന്നത്. അവൻ ആക്സിഡന്റ് ഉണ്ടാവുന്നതിന് മുമ്പ് ഇത്തരത്തിൽ അവൻ ആക്സിഡന്റ് ഉണ്ടാവുമെന്ന് അവനെ അറിയിക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ ഇവൾക്ക് അലക്സിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചേക്കും. ഒട്ടും സമയം കളയാതെ വളരെയധികം വിഷമത്തോടെ കെയ്റ്റ് നേരെ ലേക്ക് ഹൗസിലേക്ക് ചെല്ലാണ്. കരഞ്ഞുകൊണ്ട് തന്നെ പുള്ളിക്കാരി ഒരു കത്തെഴുതി. അലക്സ്, 2006 ഫെബ്രുവരി 14 നീ എന്നെ കാണും, ഒരിക്കലും എന്നെ നോക്കി വരരുത്. എനിക്കറിയാം നീ എൻ്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുമെന്ന്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു 2 വർഷം കൂടെ കാത്തിരിക്കുക, ജസ്റ്റ് 2 years. 2008 ഈ ലേക്ക് ഹൗസിലേക്ക് വാ, ഞാനിവിടെ ഉണ്ടാവും എന്ന് കത്തെഴുതി വെച്ച് അലക്സിന് അപകടമൊന്നും പറ്റിക്കാണരുതേ, അവൻ സേഫ് ആയിരിക്കണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ദേ 2008 ഫെബ്രുവരി 14-ാം തീയതി അലക്സിന്റെ കാർ ലേക്ക് ഹൗസിലേക്ക് വന്നു. ഇവളെഴുതിയ കത്ത് അവൻ വായിച്ചിരുന്നു. ആ അപകടത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. ഇപ്പൊ 2 വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന അവളെ തേടി ഇത്രയും നാളൊരു ഫാന്റസി ആയിരുന്ന കഥ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് അവരൊന്നിക്കുവാണ്. അങ്ങനെ അങ്ങനെ വളരെ സന്തോഷത്തോടെ കിസ് ചെയ്ത് കെട്ടിപ്പിടിച്ച് ഇരുവരും ഇങ്ങനെ ഒന്നാവാൻ കാരണമായ, പരിചയപ്പെടാൻ കാരണമായ ആ ലേക്ക് ഹൗസിലേക്ക് നടന്നു പോകുന്നത് കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. Now tell me, 10-ൽ എത്ര സ്റ്റാർ കൊടുക്കും? എന്നോട് ചോദിച്ചാൽ ഒരു 4-5 ഒക്കെ കൊടുക്കാം. ഒരു ആവറേജ് മൂവിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം കോർത്തിണക്കി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചത് കുളമായി പോയിട്ടില്ലെന്ന് കരുതുന്നു. കഥ കേട്ടപ്പോൾ തന്നെ ഒരുപാട് പേരുടെ മനസ്സിൽ വന്നത് വളരെ പ്രശസ്തമായ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ആനിമേ ആയിരിക്കാം. വെൽ, കോപ്പി അടിച്ചാണെന്നൊന്നും പറയണ്ട. ഒരു കഥ പലരുടെ മനസ്സിൽ പല രീതിയിൽ തോന്നാമല്ലോ. പല രീതിയിൽ ഈ കഥ പ്രസൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഒരുപക്ഷേ ഈ സിനിമ റിലീസാവുന്നതിന് മുമ്പ് മറ്റു പടങ്ങളിൽ ഈ കഥ വന്നിട്ടുണ്ടാവാം, ചെറിയ ഷോർട്ട് സ്റ്റോറീസ് ആയിട്ട് വന്നിട്ടുണ്ടാവാം. അതിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് സിനിമകളും സീരീസുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. കഥ സിമിലർ ആണെങ്കിലും അവതരിപ്പിക്കുന്ന വിധമാണ് അതിനെ ഗംഭീരമാക്കുന്നത്. ഈ ഒരു എക്സ്പ്ലനേഷനും കുറച്ചെങ്കിലും ആ ഒരു ഫീൽ തരാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്തറിയിക്കുമല്ലോ. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ ലൈക്കും നമ്മളുടെ ചാനലിനെ ഒത്തിരിയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരിയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതെങ്ങനെയെങ്കിലും യൂട്യൂബിൻ്റെ അൽഗോരിതത്തിലൊന്ന് കയറ്റണം. ലൈക്ക് ചെയ്യൂ. ഇത്തരത്തിലുള്ള കൂടുതൽ സിനിമകൾ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം.